അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് നടൻ വിജയരാഘവനായിരുന്നു. പൂക്കാലം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു vijayaraghavan അവാർഡ് സ്വന്തമാക്കിയത്. ഗണേഷ് രാജ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പൂക്കാലം. ചിത്രത്തിൽ ഇട്ടൂപ്പ് എന്ന വൃദ്ധന്റെ വേഷത്തിലാണ് vijayaraghavan അഭിനയിച്ചിരുന്നത്. കഥാപാത്രമായുള്ള വിജയരാഘവന്റെ മേക്ക് ഓവറും പ്രകടനവും സിനിമ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ കയ്യടി നേടിയിരുന്നു. ഏറെ സങ്കീർണമായ ഒരു കഥാപാത്രമായിരുന്നു പൂക്കാലത്തിലെ ഇട്ടൂപ്പ്. വളരെ പ്രായം ചെന്ന കഥാപാത്രമായി മാറാൻ vijayaraghavan കാണിച്ച അർപ്പണബോധം കൂടിയാണ് പുരസ്കാരത്തിലൂടെ അംഗീകരിക്കപ്പെട്ടത്. ഇപ്പോഴിതാ വിജയരാഘവന്റെ അവാർഡ് നേട്ടത്തെക്കുറിച്ചുള്ള മകന്റെ പ്രതികരണം ശ്രദ്ധ നേടുകയാണ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് മകന്റെ പ്രതികരണം. ആശംസകൾ അച്ഛ. ഇച്ചോയ്ക്ക് വേണ്ടി എത്രമാത്രം വേദന അച്ഛൻ സഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ശാരീരികമായ മാറ്റത്തിനു വേണ്ടിയും കഥാപാത്രമാകാനുള്ള മാനസികമായ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയും അച്ഛൻ മാറ്റിവെച്ചത് ആറുമാസമായിരുന്നു. അർഹിക്കുന്ന അംഗീകാരമെന്നായിരുന്നു വിജയരാഘവന്റെ മകന്റെ പ്രതികരണം. താരത്തിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് വിജയരാഘവന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. മാത്രമല്ല, തന്റെ നേട്ടത്തിൽ പ്രതികരണവുമായി വിജയരാഘവനും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ അൻപത് വർഷമായി മലയാള സിനിമാ പ്രേക്ഷകർ അവരുടെ സ്നേഹം എന്നിൽ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതിഫലനമാണ് ഈ പുരസ്കാരം. എല്ലാവർക്കും നന്ദി. പൂക്കാലത്തിന്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും നന്ദി. സംവിധായകൻ ഗണേഷ് രാജിനെയും നിർമ്മാതാക്കളായ വിനോദ് ഷൊർണൂരിനെയും തോമസ് തിരുവല്ലയെയും ഡി ഒ പി ആനന്ദിനെയും പ്രത്യേകം പരാമർശിക്കുന്നുവെന്നാണ് vijayaraghavan പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് എത്തുമ്പോൾ vijayaraghavan യു കെയിൽ മകന്റെ വീട്ടിലായിരുന്നു. അവാർഡിനു വേണ്ടി ഇതുവരെ അഭിനയിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് അമിതമായ സന്തോഷം തോന്നുന്നില്ല എന്നും പൂക്കാലം കഴിഞ്ഞപ്പോൾ പലരും അവാർഡ് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നും നന്നായി അഭിനയിച്ചുവെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നിയെന്നുമാണ് പുരസ്കാര നേട്ടത്തിൽ പ്രതികരിച്ച് vijayaraghavan പറഞ്ഞത്. ടി വിയിലൂടെയാണ് അവാർഡ് വിവരം അറിയുന്നതെന്നും നമ്മൾ ചെയ്ത കഥാപാത്രം ജനങ്ങൾ ഏറ്റെടുക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷമെന്നും താരം പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. എൺപത് കൊല്ലത്തെ ദാമ്പത്യ ജീവിതം സംതൃപ്തമായി നയിക്കുന്ന ഇച്ചാമ, ഇച്ചോയ് എന്നീ രണ്ട് കഥാപാത്രങ്ങളുടെ ആത്മസംഘർഷങ്ങളുടെ കഥ പറഞ്ഞ ചിത്രമാണ് പൂക്കാലം. ചിത്രത്തിൽ നൂറ് വയസ്സുകാരനായ കഥാപാത്രമായി എത്തിയത് വിജയരാഘവനായിരുന്നു. സംവിധായകൻ ഗണേഷ് രാജ് ചെയ്ത ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടി തിയേറ്ററുകളിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പ്രായാധിക്യമുള്ള കഥാപാത്രത്തിന്റെ വളരെ സൂക്ഷ്മമായ ഭാവങ്ങൾ ആദ്യാവസാനം നിലനിർത്തിക്കൊണ്ട് അവതരിപ്പിച്ച അഭിനയ മികവിനാണ് ചിത്രത്തിലെ അഭിനയത്തിന് വിജയരാഘവന് മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. ഗോവൻ ചലച്ചിത്രമേളയിലെ പനോരമയിൽ ഉൾപ്പെടെ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. vijayaraghavan സ്വഭാവ നടനുള്ള പുരസ്കാരം നേടിയപ്പോൾ ശ്രീഷ്മ ചന്ദ്രനായിരുന്നു മികച്ച സ്വഭാവ നടി. ആടുജീവിതത്തിലൂടെ ബ്ലെസി മികച്ച സംവിധായകനുമായി. മികച്ച ഛായാഗ്രഹണം, സൗണ്ട് മിക്സിംഗ് അടക്കം നിരവധി പുരസ്കാരങ്ങളാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ചവരും മികവുറ്റ കാഴ്ചാനുഭവം സമ്മാനിച്ച സിനിമകളുമെല്ലാം അംഗീകരിക്കപ്പെട്ടു. അതേസമയം മികച്ച സിനിമയായി തെരഞ്ഞെടുക്കപ്പെട്ടതാകട്ടെ മമ്മൂട്ടി നായകനായ കാതലായിരുന്നു. ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജ് മികച്ച നടനായപ്പോൾ ഉള്ളൊഴുക്കിലൂടെ ഉർവശിയും തടവിലൂടെ ബീന ആർ ചന്ദ്രനും മികച്ച നടിമാരായി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.